തിരുവല്ലയിൽ മിന്നൽ പരിശോധനയിൽ ലഘുഭക്ഷണ നിർമ്മാണ യൂണിറ്റ് അടച്ചുപൂട്ടി. പെരിങ്ങരയിൽ പഞ്ചായത്ത് അധികൃതരും ആരോഗ്യ വിഭാഗവും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിച്ചിരുന്ന തിരുനെൽവേലി സ്വദേശി ശങ്കറിന്റെ ഉടമസ്ഥതയിലുള്ള ലഘുഭക്ഷണ നിർമ്മാണ യൂണിറ്റ് അടച്ചുപൂട്ടിയത്. പരിസരവാസികളുടെ പരാതിയെ തുടർന്നായിരുന്നു പെരിങ്ങര 10-ാം വാർഡിൽ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിന് സമീപത്തെ വാടക വീട്ടിൽ പ്രവർത്തിച്ചിരുന്ന ലഘുഭക്ഷണ നിർമ്മാണ യൂണിറ്റ് അടച്ചുപൂട്ടിയത്. ഉഴുന്നുവടയും സമൂസയും നെയ്യപ്പവും കേക്കും അടക്കമുള്ള ലഘുഭക്ഷണങ്ങളുണ്ടാക്കി വിതരണം ചെയ്യുന്ന യൂണിറ്റാണ് ചൊവ്വാഴ്ച രാവിലെ നടത്തിയ പരിശോധനയിൽ താൽക്കാലികമായി അടച്ചുപൂട്ടിയത്. തിരുവല്ല, ചങ്ങനാശ്ശേരി താലൂക്കുകളിലെ വിവിധ പ്രദേശങ്ങളിലുള്ള ബേക്കറികളിലും ഹോട്ടലുകളിലുമായി ബൈക്കുകളിലും ഓട്ടോറിക്ഷകളിലുമായാണ് പലഹാരങ്ങൾ വിതരണം ചെയ്യുന്നത് എന്ന് ജീവനക്കാർ പറഞ്ഞു. തുറസായതും വൃത്തിഹീനമായ അന്തരീക്ഷത്തിലുമാണ് അടുക്കള പ്രവർത്തിച്ചിരുന്നത് എന്ന് പരിശോധനയിൽ കണ്ടെത്തി. പഴകിയ എണ്ണയാണ് പലഹാരങ്ങൾ നിർമ്മിക്കുവാൻ ഉപയോഗിച്ചിരുന്നത്. പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള മൈദ അടക്കമുള്ള സാധന സാമഗ്രികൾ വൃത്തിഹീനമായ അന്തരീക്ഷത്തിലാണ് സൂക്ഷിച്ചിരുന്നത് എന്നും പരിശോധനയിൽ വ്യക്തമായിട്ടുണ്ട്. അടുക്കളയുടെ പരിസര പ്രദേശങ്ങൾ മലിനജലം നിറഞ്ഞ ദുർഗന്ധം വമിക്കുന്നതാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ ജോലി ചെയ്യുന്ന 17 ജീവനക്കാരിൽ പലർക്കും ഹെൽത്ത് കാർഡ് ഇല്ല എന്നും വ്യക്തമായിട്ടുണ്ട്. പെരിങ്ങര ഗ്രാമപഞ്ചായത്ത് president Abraham Thomas, ward member S Sanalkumari, health inspector A Satheesh Kumar, junior health ഇൻസ്പെക്ടർമാരായ രാജലക്ഷ്മി, വിജയലക്ഷ്മി എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. പിടിച്ചെടുത്ത ഭക്ഷണ സാധനങ്ങളും പഴകിയ എണ്ണയും നശിപ്പിച്ചു. അടുക്കള പൂർണ്ണമായും നവീകരിക്കുന്നതിനും പരിസരം ശുചീകരിക്കുന്നതിനുമായി 5 ദിവസത്തെ സമയം നൽകിയതായും ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ഉടമയ്ക്ക് നോട്ടീസ് നൽകിയതായും ഇവ പാലിക്കാത്ത പക്ഷം സ്ഥാപനം പൂർണ്ണമായും അടച്ചുപൂട്ടുന്ന നടപടി സ്വീകരിക്കുമെന്നും ഹെൽത്ത് ഇൻസ്പെക്ടർ പറഞ്ഞു.
തിരുവല്ല താലൂക്കിലെ പെരിങ്ങര പഞ്ചായത്തിലെ 10-ാം വാർഡ്, ഈ വാർഡിൽ ഇതിനു മുമ്പ് ഈ സ്ഥാപനം പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. ഈ സ്ഥാപനത്തിൽ ഇതിനു മുമ്പ് ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിൽ വന്ന് പരിശോധനയും വേണ്ട നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പഞ്ചായത്തിൽ നിന്നും പഞ്ചായത്ത് അധികൃതരും പ്രസിഡൻറ്റും നൽകിയ നിർദ്ദേശത്തെ തുടർന്ന് ഞങ്ങൾ ഉൾപ്പെടെ പഞ്ചായത്ത് അധികൃതരും ആരോഗ്യവകുപ്പും ഉൾപ്പെടെ വന്ന് ഈ പ്രദേശം, ഈ സ്ഥലം സന്ദർശിക്കുകയും ഇവിടെ കണ്ടപ്പോൾ കണ്ട കാഴ്ച വളരെ വളരെ മോശമായ രീതിയിലാണ് ആഹാരം പാചകം ചെയ്യുന്നത്. ഏകദേശം 16ഓളം അതിഥി തൊഴിലാളികൾ ഇവിടെ താമസിക്കുകയും ഇവിടെ ഭക്ഷണം പാചകം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പരിസരം ഏറെ മോശപ്പെട്ട രീതിയിലാണ്. ആഹാര അവശിഷ്ടങ്ങൾ അവർ കഴിച്ചതുൾപ്പെടെയുള്ളത് വലിച്ചെറിയുകയും പ്രത്യേകിച്ച് ഡംപ് ചെയ്യാനുള്ള സൗകര്യമില്ലാതെ ഇരിക്കുകയും ചെയ്യുന്നു. ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ ആഹാരം ഉണ്ടാക്കിയ ആഹാരങ്ങൾ പുറത്ത് വളരെ തുറന്നു വെച്ചിരിക്കുകയും ഈച്ചയും മറ്റ് പ്രാണികളും വന്ന് കയറി ഇറങ്ങി പോവുകയും ചെയ്യുന്നതായിട്ടാണ് കാണാൻ കഴിഞ്ഞത്. ഇപ്പോൾ വന്ന് ഈ പ്രദേശത്തെ ഇത് അടച്ചുപൂട്ടാൻ 5 ദിവസത്തിന് അടച്ചുപൂട്ടാനുള്ള നിർദ്ദേശം കൊടുക്കുകയും ഈ 5 ദിവസത്തിനകം ഇവരെ ഇത് വൃത്തിയാക്കി കൊണ്ടു നടന്നില്ലെങ്കിൽ പൂർണ്ണമായി അടച്ചു ഇടാനുള്ള തീരുമാനമാണ് ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നത്.